തുമ്പച്ചെടി കൊണ്ടുള്ള തോരൻ കഴിച്ചതിന് പിന്നാലെ ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ട വീട്ടമ്മ മരിച്ചു. ചേർത്തല സ്വദേശി ഇന്ദുവാണ് തുമ്പച്ചെടി കൊണ്ടുള്ള തോരൻ കഴിച്ചതിന് പിന്നാലെ മരിച്ചത്. ചേർത്തല എക്സ് ജംഗ്ഷൻ സമീപം താമസിക്കുന്ന ഇന്ദുവും മറ്റ് രണ്ട് കുടുംബാംഗങ്ങളും വ്യാഴാഴ്ച രാത്രി തുമ്പച്ചെടി കൊണ്ടുള്ള തോരൻ കഴിച്ചിരുന്നു. പിന്നാലെ ഇന്ദുവിന് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായി എന്നുള്ളതാണ് വീട്ടുകാർ പറയുന്നത്. ആദ്യം ചേർത്തലയിലെയും പിന്നീട് നെട്ടൂരിലെയും സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംഭവത്തിൽ ഇപ്പോൾ പ്രതികരണവുമായി റെസ്പിറേറ്ററി മെഡിസിനൽ മേധാവി ഡോക്ടർ കെ വേണുഗോപാൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ജീവിതശൈലി രോഗമുള്ളവർ തുമ്പ കഴിക്കുന്നത് ചിലപ്പോൾ അപകടകരമായി മാറുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം പല യൂട്യൂബ് വീഡിയോകളും കണ്ട് അറിയാവുന്നവരും അറിയാത്തതുമെല്ലാം സാധനങ്ങളൊക്കെ ഈ പറമ്പിൽ കാണുന്നതും അല്ലാത്തതും ഒക്കെ ഇത്തരത്തിൽ തോരൻ വച്ചും പച്ചയ്ക്കുമൊക്കെ കഴിക്കുന്ന നിരവധി പേരുണ്ട്. അപൂർണമായ ചില അറിവുകളുടെ ഒരു അടിസ്ഥാനവുമില്ലാത്ത ചില കാര്യങ്ങൾ ആരെങ്കിലുമൊക്കെ ചെയ്യുന്നത് കണ്ട് ദയവായി ഇത്തരത്തിലുള്ള ഭക്ഷണ സാധനങ്ങൾ നമ്മുടെ ആരോഗ്യത്തിൽ പരീക്ഷിക്കരുത്. കാരണം ഓരോ ഭക്ഷണ സാധനങ്ങളും ഓരോ വ്യക്തികളുടെ ശരീരത്തിലും വിവിധ തരത്തിലാകും പ്രതികരിക്കുക എന്നുള്ളത് ഓർക്കുക. പ്രത്യേകിച്ച് ഈ ഡോക്ടർ പറയുന്നതനുസരിച്ച് സസ്യങ്ങളിൽ നിന്നുള്ള വിഷവസ്തുക്കൾ ഹൃദ്രോഗം, പ്രമേഹം, കിഡ്നി പോലെയുള്ള ജീവിതശൈലി രോഗങ്ങളുള്ളവർക്ക് അപകടകരമായി മാറാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ചായിരിക്കും നമ്മുടെ ഓരോ ഭക്ഷണ ക്രമീകരണങ്ങളും വരുന്നത്. ഏതെങ്കിലും യൂട്യൂബ് വീഡിയോകൾ ഇത്തരത്തിൽ പല യൂട്യൂബ് വീഡിയോകളും ഇങ്ങനെയുണ്ട്. ഏതെങ്കിലുമൊക്കെ ഒരു സാധനം എടുത്ത് കൂണുകൾ പോലും, അത് വിഷ കൂണുകളുണ്ട്, അല്ലാത്ത അതൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ശരിയായി നിരീക്ഷിക്കാൻ കഴിവുള്ളവർ എടുക്കുന്നതിനേക്കാൾ ഉപരി അല്ലാത്തവർ ഇത് എടുത്ത് ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ തന്നെ ഉള്ള ഇത്തരത്തിലുള്ള ഇപ്പോൾ പറമ്പിൽ കാണുന്ന ചെടികളൊക്കെ, ഇതിനു മുൻപ് ഒരു അരളിച്ചെടി കഴിച്ചൊരു പെൺകുട്ടി മരണപ്പെട്ടത് വളരെ ദുഃഖത്തോടെയാണ് നമ്മൾ കേട്ടത്. ഇപ്പോൾ ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. ഇപ്പോൾ ഇന്ദു ഇത് കഴിച്ചതിന്, തുമ്പച്ചെടി കൊണ്ടുള്ള തോരൻ കഴിച്ചതിന് പിന്നാലെയാണ് ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായതെന്നും ഇന്ദുവിനെ കൂടാതെ ഈ തുമ്പപ്പൂ തോരൻ കഴിച്ച പിതാവ് ജയാനന്ദനും ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായി എന്നുള്ളതാണ് ബന്ധുക്കൾ പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസ് തുമ്പച്ചെടി നിന്നുണ്ടായ ഭക്ഷ്യവിഷബാധയാകാം കാരണം എന്നുള്ളത് ഡോക്ടർമാരുടെ നിരീക്ഷണത്തിൽ പറയുന്നത്. എന്തായാലും ഇപ്പോൾ ഇന്ദുവിന്റെ മൃതദേഹം എറണാകുളം ജനറൽ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വീട്ടുവളപ്പിൽ സംസ്കരിച്ചിട്ടുണ്ട്. തുമ്പത്തോരൻ കഴിച്ചതിനെ തുടർന്നുണ്ടായ ഭക്ഷ്യവിഷബാധയാണ് മരണകാരണമെന്നത് പോലീസ് FIR പറയുന്നുണ്ട്. എങ്കിലും ഇത് സ്ഥിരീകരിക്കുന്നത് ഈ ഒരു റിപ്പോർട്ടിന് ശേഷം മാത്രമായിരിക്കും. രാസപരിശോധനാ ഫലം ലഭിക്കാത്തതിനാൽ അത് ഒരിക്കലും സ്ഥിരീകരണമായി അല്ലെങ്കിൽ മരണകാരണം ഇത് തന്നെയാണെന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയില്ല. ഇപ്പോൾ കഴിഞ്ഞ മെയ്യിലാണ് ഇതിനേക്കാൾ വലിയൊരു ദുരന്തമായി നമ്മൾ ഈ അരളിപ്പൂ കഴിച്ചതിന് പിന്നാലെ ഹരിപ്പാട് യുവതി മരിച്ച സംഭവം വന്നത്. അതും വളരെ വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമായിരുന്നു. വീണ്ടും മറ്റൊരു മരണം കൂടെ വരുന്നത് വളരെ അസ്വസ്ഥതയുണ്ടാക്കുന്നുണ്ട്. പലരും എല്ലാവരും ഇത് ഒരു ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ മുൻകരുതലുകൾ എടുക്കേണ്ട ഒരു വാർത്തയായി തന്നെ ഇതിനെ കാണണം.